ബോട്ട് വീണോ?
ശരി.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് eranakulam മറൈൻ ഡ്രൈവിലാണ്. ഇവിടെ ഇരുന്ന് ഓടക്കുഴൽ വായിക്കുന്ന ചേട്ടനെ കണ്ട്, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞ് പ്രകാശ്.
ഉം. പ്രകാശ്. ഉം.
അപ്പൊ ഈ ചേട്ടൻ ഇവിടെ ഇരുന്ന് വായിക്കുമ്പോൾ ആരും അടുത്തും വരുന്നില്ല, എല്ലാവരും ഇത് കേട്ടിങ്ങനെ പോകത്തേ ഉള്ളൂ. അപ്പൊ വരുന്നവരെല്ലാം കൂടെ പാടി വായിക്കുകയൊക്കെ ചെയ്യുക.
ആ ഒരു ഏഹ് നമ്മുടെ കൂടെ കൂടെ പറയുമ്പോ നമ്മളതിനെ പരിഗണിക്കണതിന് തുല്യമാണല്ലോ.
ആ
അതൊരു സന്തോഷമാണ്. അപ്പൊ എല്ലാവർക്കും ചിലവരൊക്കെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് വായിക്കുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആൾക്കാരിങ്ങനെ പേടിച്ചിട്ട് മിണ്ടാതെ പോകും.
അതാണ്
പിന്നെ ഈ മനുഷ്യൻ എന്തെങ്കിലും പറയൂ ഞാൻ വീഡിയോ എടുത്താലൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ ഒരാൾ നമ്മുടെ കൂടെ കൂടി കഴിഞ്ഞാല് അവ- അവർക്ക് എല്ലാവർക്കും ധൈര്യമായി. അപ്പൊ എല്ലാവരും വരും. അതാണ് അത് സത്യം.
ഇപ്പോൾ
ഞങ്ങളവിടെ പോയപ്പോ ഞങ്ങളൊന്ന് നിന്നുണ്ടായിരുന്നു.
ഇപ്പോൾ ഒറ്റയ്ക്ക്
അതെ, സത്യമല്ലേ അത് ഞാൻ പറഞ്ഞത്?
സത്യാണ്. ഞങ്ങളിങ്ങനെ
ആൾക്കാർ പാടുമ്പോ എനിക്ക് സന്തോഷമാണ്. കൂടെ നിൽക്കുമ്പോ ആൾക്കാർക്ക് എല്ലാവർക്കും ആ പേടിയാണ് മാറി.
ഈ ക്രൗഡ് കണ്ടപ്പോ ഞങ്ങൾ പെട്ടെന്ന് പോവുകയും ചെയ്തു.
അതന്നെയാണ്. അപ്പൊ ഞാൻ അത് വെറുതെ പറഞ്ഞല്ല, മനസ്സിലായില്ലേ? അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഇതാണ്.
പറ്റുമോ?
മനസ്സലിവുള്ളൊരു ചേട്ടനാണല്ലേ? ഏ പാട്ടൊക്കെ
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, ഭയങ്കര വില്ലനാണ് ഞാൻ.
വില്ലനാണല്ലേ? ആ
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നിയാ പാവാന്ന് തോന്നിയാ?
ആ ഞങ്ങൾക്ക് തോന്നിയ പാവ തോന്നിയ ചേട്ടാ.
എന്നെ കണ്ടു കഴിഞ്ഞാല് ആരും നിൽക്കാറില്ലെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞല്ല. അപ്പൊ ആ ചേച്ചി പറഞ്ഞല്ലോ, മേഡം പറഞ്ഞല്ലോ, പേടിച്ചിട്ട് അവര് നിന്നാ എന്തെങ്കിലും പറയുമോ കണ്ടിട്ടില്ലേ?
ആ ആ ആ അതുകൊണ്ട് ദൂരെ മാറിയിരുന്നതല്ലേ?
ആ മാറി നിന്നിട്ട് അവര് കേൾക്കും. കൂടുതൽ ആൾക്കാരും ദൂരെ മാറി നിന്നിട്ടാണ് കേൾക്കാറ്.
ആ അതല്ലേ.
ഞാൻ മാത്രമേ നിന്റെ അടുത്തിരിക്കാറുള്ളൂ.
ആ അപ്പോഴേ ഇതൊക്കെ സ്വന്തമായിട്ട് നിർമ്മിച്ചെന്നോ അതോ?
അതാണ് ഇത്. അല്ല അല്ലല്ല, സ്വന്തമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല, വായിക്കൽ മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട്.
ആ ഒന്നുമില്ല. ഇപ്പൊ ഇത് പഠിച്ചായിരുന്നോ? ഓടക്കുഴലൊക്കെ വായിക്കാൻ പഠിച്ച പഠിച്ചിട്ടുണ്ട്.
കുറച്ചൊക്കെ പഠിക്കണേലേക്ക് പോവാതിരിക്കാനുള്ളത്, പഠിച്ചിട്ടില്ല, അതാണ് സത്യം.
ആ ആ പണ്ട് പോലെ മടിയാണോ അതോ?
എന്താണെന്ന് വെച്ചെങ്കിൽ പഠിക്കാൻ പോയി ഞാൻ എന്നെ കുറച്ചൊക്കെ പഠിപ്പിച്ചു, പക്ഷെ അതൊന്നും ഒരു കീർത്തനം പോലും നമ്മൾ വൃത്തിയായിട്ട് വായിക്കാനായിട്ടില്ല എന്ന് പറയണത്.
ആ
അപ്പൊ അത് പഠിപ്പി പഠിപ്പിക്കലൊക്കെ നല്ല മാതിരി പഠിപ്പിച്ചു, പക്ഷെ നമ്മള് ഭയങ്കര ഉഴപ്പായിരുന്നു.
ഉഴപ്പായിരുന്നു.
അപ്പൊ ഇങ്ങനെ
ഇപ്പൊ ഇവിടെ വരുന്നവരൊക്കെ എങ്ങനെയാ നമ്മളോട് നല്ല സഹകരണമൊക്കെയാണ്?
പിന്നെ അതുകൊണ്ടല്ലേ നമ്മൾ രണ്ടു കൊല്ലമായിട്ട് ഒരേ സീറ്റിലിരിക്കണം.
ആ
അപ്പൊ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്നും, അതെ ഒരിടത്തിലേക്കും പോലില്ല, അപ്പുറത്തെ സീറ്റിൽ പോലും ഇരിക്കുന്നില്ല ഞാൻ.
രണ്ട് വർഷം അല്ലേ? ഇവിടെ തന്നെ രണ്ട് വർഷമല്ലേ?
ഇവിടെ തന്നെ
വീട്ടിലാരെയും കൊണ്ട്?
വീട്ടില് ഭാര്യ മോള്.
ആ
അതെ
ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും ജോലി വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ടപ്പോ കൊണ്ട് ഓടി പോണ്ട.
അതല്ലേ. അപ്പൊ എന്തായാലും നമ്മള് അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ വന്നത്. ഈ ഒരു ചേട്ടനെ കാണാൻ സാധിച്ചു, ഓടക്കുഴൽ വായിച്ചു. അത് നല്ല മനോഹരമായ രീതിയിൽ ഒരുപാട് പേര് അടുത്ത് ഇരുന്ന് കൂടെ പാടി അവർക്കൊക്കെ അറിയാവുന്ന ടാലന്റുകൾ ഇവിടെ കൊണ്ടുവന്ന ചേട്ടൻ്റെ മുമ്പിൽ കുറച്ചു നേരം പ്രദർശിപ്പിക്കാൻ പറ്റിയില്ലേ?
അതെ അതെ, അങ്ങനെ പാടുമ്പോഴാണ് നമുക്ക് സന്തോഷം.
നമുക്ക് സന്തോഷം.
കാരണം എന്താ വെച്ചാൽ അവര് അവരിവിടെ വരുന്നത് തന്നെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
ഒരു മനസ്സിനൊരു ഒരു മാറ്റം കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ട കാലം നമ്മൾ പണിയെടുത്തിട്ട് ഒരു ഒഴിവ് ദിവസം ഒരു യാത്ര പോകുമ്പോൾ അതിലൊരു പത്ത് മിനിറ്റ് നമ്മൾക്കൊരു സന്തോഷം ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണത്.
ആ അതാണ് ഏറ്റവും വലിയ കാര്യം.
അത് വലിയൊരു സംഭവമാണ്. അത് അതിന് അതിലൊരു സന്തോഷം നമ്മൾ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ അത് അവരായിട്ട് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ. നമുക്കൊരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെ ഷെയറിങ് കിട്ടില്ല, നമുക്കങ്ങനെ കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ആ കിട്ടത്തില്ല. നമുക്ക് ഏതെങ്കിലും ഒരു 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 പാട്ട് മാത്രമേ കിട്ടൂ.
ആ നമുക്ക് നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് നമുക്ക് രണ്ടര മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പെർഫോം ചെയ്താലും നമുക്ക് ആ ഒരു ഈ ഒരു ഷെയറിങ് കിട്ടില്ല. തൊട്ടടുത്ത് നിന്നിട്ട് നമുക്ക് നമുക്ക് ആ പാട്ട് പാടിയല്ലോ, ഈ പാട്ട് പാടിയല്ലോ, അതല്ലെങ്കിൽ ആ പാട്ട് ചേട്ടൻ പാടുമോ.
സ്റ്റേജിലൊക്കെ പാടാനൊക്കെ കൂടുണ്ടോ?
ആ പിന്നെ
ആ
പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. കോമഡി ഉത്സവത്തിലൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുള്ളതാണ്.
പ്രോഗ്രാം ചെയ്യാറുണ്ട്. കോമ്പറ്റീഷൻ ഉണ്ടോ?
ആ
നമ്മള് സിംഗറും കൂടിയിട്ടാണ്, പാട്ടുകാരനും കൂടിയിട്ടാണ്.
ആ പാട്ടും പാടും.
പാട്ടും പാടും, എന്തും ജീവിക്കാൻ വേണ്ടി എന്തും ചെയ്യും.
ആ, ജീവിതത്തിന് വേണ്ടിയുള്ള.
ഡാൻസ് കളിക്കില്ല, ഡാൻസ് മാത്രം കളിക്കില്ല, പാട്ട് പാടും.
എന്തായാലും സ്ഥിരമായിട്ട് ഇവിടെയൊക്കെ വരുന്ന എല്ലാവർക്കും ഈ ചേട്ടനെ അറിയാൻ പറ്റും. ആ, ചേട്ടന്റെ ഈ ഒരു ഓടക്കുഴൽ വായന എല്ലാം അറിയാൻ പറ്റും. അപ്പൊ എന്തായാലും ആ, ഒരുപാട് സന്തോഷം ചേട്ടാ, ചേട്ടനെ കാണാൻ പറ്റിയതിൽ.
എനിക്കും.
അപ്പൊ എന്റെ കൂടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിക്കാരനെ ഒരു രണ്ടുപേരും പാടും.
ഓരോ
ആ- ആ പുള്ളിക്കാരനോടൊന്ന് ചേട്ടൻ്റെ കൂടെ പെർഫോമൻസ് ചെയ്യണം, ഒന്ന് പാടും.
ആയിക്കോട്ടെ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങോ പിറന്നുറങ്ങിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മുമ്മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും.
करता है मेरा दिल भी कितना पागल है, तुमसे करता है। फिर सामने जब तुम आते हैं, फिर सामने जब तुम आते हैं, तुम नहीं हम थे मेरे साजन, ओ मेरी साजन, साजन साजन मेरी साजन, मेरा दिल भी कितना पागल है, ये प्यार तुमसे करता है।